ലൈംഗികാരോപണങ്ങൾ നേരിട്ടതിൽ പാർട്ടി നടപടിയെടുത്തിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വടിയെടുത്തിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തു. എം എൽ എ സ്ഥാനത്ത് രാഹുൽ തുടരും. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം നേതാക്കൾക്കിടയിൽ ശക്തമായിരുന്നു. അവിടെ ഒരു ഗ്രൂപ്പുമില്ലാതെ ഒറ്റക്കെട്ടായിരുന്നു ഈ ആവശ്യത്തിൽ നേതാക്കൾ. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് ഭീതിയിൽ രാജിയില്ലെന്നും സസ്പെൻഷനിൽ ഒതുങ്ങുമെന്നും നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അത് ശരിയാകുന്നു എന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറുന്നത്. പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഒടുവിൽ ഇപ്പോൾ രാഹുലിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി പാർട്ടിയിൽ നിന്നും വന്നിരിക്കുന്നു. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കാൻ സാധ്യതയില്ല, അവധിയെടുക്കാൻ നിർദ്ദേശിക്കുമെന്നും പാർട്ടിയിൽ നിന്നും നമുക്ക് സൂചനകൾ ലഭ്യമാകുന്നുണ്ട്. ആരോപണം പുറത്തു വന്നതിനെ തുടർന്ന് നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരിക്കുന്നു. ഇപ്പോൾ രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പക്ഷെ അപ്പോൾ പോലും ജനപ്രതിനിധിയായി തുടരാൻ, പാലക്കാടിന്റെ ജനപ്രതിനിധിയായി തുടരാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അർഹതയുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നു. ഡാൻ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഡാൻ ഡാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ടോ, സാഹചര്യമുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന്?
നന്നേ കുറവായിരിക്കും. കാരണം വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കാനിരിക്കുന്ന സഭാ സമ്മേളനമാണ്. അവിടെ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം സഭയ്ക്കുള്ളിൽ പ്രതിഫലിപ്പിക്കാനുള്ള നീക്കം പ്രതിപക്ഷം നടത്തുമ്പോൾ അതിനെ വെട്ടിലാക്കാനായി സർക്കാർ മുമ്പോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമാക്കി സർക്കാരിനെ ഒരുപാട് തവണ മുഖ്യമന്ത്രിയെ വ്യക്തിപരമായൊക്കെ കടന്നാക്രമിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഉയർത്തിക്കാണിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അറിഞ്ഞുകൊണ്ട് സർക്കാരിന് അങ്ങനെ ഒരു അവസരം കോൺഗ്രസ് ഒരുക്കി നൽകുമെന്ന് കരുതുക വയ്യ. അതുകൊണ്ട് തൽക്കാലം അവധിയിൽ പ്രവേശിക്കാനോ അതല്ല എങ്കിൽ മറ്റ് നടപടികളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനോ പ്രത്യേക ബെഞ്ചിൽ ഇരിക്കാനോ ഉള്ള ഒരു നിർദ്ദേശമായിരിക്കും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട രാഹുലിന് നൽകുക എന്നാണ് അറിയാൻ കഴിയുന്നത്. സസ്പെൻഷൻ നടപടിയുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങൾ എന്താ എന്ന കാര്യത്തിൽ കെ പി സി സി അധ്യക്ഷൻ തന്നെ വ്യക്തത വരുത്തുമെന്നാണ് നമുക്ക് ആ പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിയുന്ന സൂചനകൾ. അങ്ങനെയാണെങ്കിൽ ആ നടപടികൾ ഉറപ്പുവരുത്തുന്നതിന്റെ പിന്നാലെ ഇതിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അവ്യക്തതകൾ പൂർണ്ണമായി നീങ്ങുമെന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തിൽ എന്ത് തരത്തിലുള്ള തുടർ നീക്കങ്ങളാണ് നടത്തേണ്ടതെന്ന കാര്യത്തിൽ ആ നേതൃത്വവുമായി ചില കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ട്. അത് അല്പസമയത്തിനകം അദ്ദേഹം മാധ്യമങ്ങളോട് വിശദീകരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം പുറത്തേക്കിറങ്ങുകയാണ്. കെ മുരളീധരൻ മാധ്യമങ്ങളെ കാണാൻ അല്പസമയത്തിനകം പുറത്തേക്ക് വരും. ആ വലിയ നടപടി പാർട്ടിയെ മുഴുവൻ പിടിച്ചുലച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിനൊടുവിൽ സസ്പെൻഷനിലേക്ക് കടന്നിരിക്കുന്നു. കെ മുരളീധരൻ മാധ്യമങ്ങളോട് അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നു.
Hello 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 on on on.
ഞാൻ തുടക്കത്തിൽ
മൈക്ക് താ.
നിങ്ങളുടെ ഇഷ്ടവിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്ന് ഇന്ന് ചില ചാനലുകളിൽ അവിടെ പൂരം കലക്കിയതിനെ കുറിച്ചിട്ടുള്ള അജിത് കുമാറിനെതിരായ ഡി ജി പിയുടെ റിപ്പോർട്ട് സർക്കാർ മടക്കി അയച്ചു എന്നൊരു വാർത്തയുണ്ട്. അതുണ്ടെങ്കിൽ അത് അത്യന്തം ഗുരുതരാണ്. കാരണം ഈ പുര കത്തുമ്പോ വാഴ വെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പ്രശ്നം ഇങ്ങനെ കത്തി നിൽക്കുന്നതിൻ്റെ ഇടയിൽ സ്വന്തം കാര്യം ഒപ്പിക്കുന്നൊരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഇപ്പൊ പൂരം കലക്കിയ സംഭവം പുറത്തു വരുന്നതിൽ മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഇത്ര അസ്വസ്ഥത? അപ്പോ കള്ളവോട്ടും അതിനു പുറമെ സർക്കാരിന്റെ ഒരു കൈത്താങ്ങും സുരേഷ് ഗോപിയുടെ വിജയത്തിന് സഹായകമായി എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് വളരെ ദൗർഭാഗ്യകരമാണ് ഈ നടപടി. പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ശക്തമായി തന്നെ മുഖ്യമന്ത്രിയുടെ നിലപാടിനെതിരായി ശക്തമായി ഞങ്ങൾ പ്രതികരിക്കും. അതുകൊണ്ട് ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. അല്ലെങ്കിൽ വിജിലൻസ് കോടതിയുടെ വിധി പോലെ ഭാവിയിലും വിധികൾ മുഖ്യമന്ത്രിക്കെതിരായിട്ടുണ്ടാവും. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ അദ്ദേഹത്തിനുണ്ടാവും.
അല്ല, ഇവിടെ സംഭവം ആദ്യത്തെ ഇപ്പം പോയ ഷേഖ് ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന ഡി ജി പി അദ്ദേഹത്തിന് അനുകൂലമായിട്ട് രണ്ട് റിപ്പോർട്ടുകളല്ല സമർപ്പിച്ചിട്ടുള്ളത്. അപ്പം അത് സംസ്ഥാന പോലീസ് മേധാവിയാണല്ലോ ഒരു അന്വേഷണത്തിന്റെ അവസാന വാക്ക്. അദ്ദേഹം നൽകിയ റിപ്പോർട്ട് അനുഗുണമാവാത്തതുകൊണ്ടാണ് പുതിയ ഡി ജി പിയോട് നിങ്ങൾ ഒന്നുകൂടി അന്വേഷിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. അത് അനുകൂലമായ റിപ്പോർട്ട് വരുത്തുന്നതിന് വേണ്ടിയല്ലേ ഇനി?
അത് അത് അനുകൂലമായിട്ട് റിപ്പോർട്ട് വരുന്നത് വരെ കിട്ടുന്ന റിപ്പോർട്ട് മടക്കി അയച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ റിപ്പോർട്ടുണ്ടോ? അപ്പൊ അജിത് കുമാറിനോട് എന്താണ് ഇത്രയേറെ ഒരു കമ്മിറ്റ്മെന്റ്? ഊരി പിടിച്ച വാളിന്റെ ഇടയിൽ കൂടെ നടന്ന ആള് എന്തിനാണ് ഒരു അഡീഷണൽ ഡി ജി പി എങ്ങനെ ഭയപ്പെടുന്നത്? എന്തിനാ? അതാണ് പറഞ്ഞത്, ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. പൂരം കലക്കിയത് ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടി തന്നെയാണെന്ന് ഉള്ള സത്യം ഏതാണ്ട് പുറത്തു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നത്. പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പാർട്ടി സസ്പെൻഡ്. അത് എത്ര നാളത്തേക്ക് എന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും സസ്പെൻഡ് ചെയ്തു എന്നുള്ള വിവരം ലഭ്യമാകുന്നു. പാർട്ടിയുടെ മുഖം രക്ഷിക്കാനുള്ള ആദ്യഘട്ട നടപടി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാഹുലിനെതിരെ വടിയെടുത്തു കഴിഞ്ഞു കോൺഗ്രസ് പാർട്ടി എന്നുള്ള വിവരമാണിപ്പോൾ നമുക്ക് ലഭ്യമായത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് വിശദമായി പത്ത് മണിക്ക് പരിശോധിക്കാം. ന്യൂസ് ടെൻസിൽ ടി ജി സജിത്ത് ചേരും. നമസ്കാരം.